ഓണാഘോഷങ്ങൾ ഗൾഫ് നാടുകളിൽ തുടങ്ങിക്കഴിഞ്ഞു. ആര് നടത്തുന്ന ആഘോഷമായാലും മഹാബലിയില്ലാതെ എന്തോണം. വർഷങ്ങളായി UAEയിലെ ഓണാഘോഷങ്ങളുടെ സ്ഥിരം സാന്നിധ്യമാണ് മാവേലി ലിജിത്ത് എന്നറിയപ്പെടുന്ന ലിജിത് കുമാർ. ഇതിനകം ആയിരത്തോളം ഓണാഘോഷങ്ങളിലാണ് പ്രവാസികളുടെ സ്വന്തം മാവേലിയായി ലിജിത്ത് എത്തിയത്.
കഴിഞ്ഞ 1.5 പതിറ്റാണ്ട് കാലമായി UAEയിലുള്ള ലിജിത് കുമാർ മാവേലി വേഷവുമായി രംഗത്ത് വന്നത് 6 വർഷം മുൻപാണ്. അന്നതിന് വലിയ സ്വീകാര്യത ലഭിച്ചു. ഇതോടെയാണ് ലിജിത്ത് പ്രവാസികളുടെ സ്വന്തം മാവേലിയായത്.
ഞാൻ 6 വർഷമായിട്ട് മാവേലി എന്നുള്ള ഒരു ഇതിലേക്ക് ഇറങ്ങി ജനങ്ങളത് സ്വീകരിച്ച് കഴിഞ്ഞു. അത് വളരെ സന്തോഷമാണ്. ഓരോ പ്രോഗ്രാമിനും പോയി നമ്മൾ മാവേലി എന്ന ഒരു പ്രസൻസ് അവർ നമുക്ക് തരുന്ന ഒരു സ്വീകാര്യതയും വളരെ സന്തോഷമാണ്.
മലയാളികൾ കണ്ടുപരിചയിച്ച മാവേലിയുടെ ഒരു രൂപമുണ്ട്. വെളുത്ത് കുടവയറുള്ള ഓലക്കുട ചൂടി പട്ടെടുത്ത മഹാബലി. നമ്മുടെ മനസ്സിലെ മാവേലിയുടെ രൂപമാണ് ലിജിത്തിനും. അല്പം കുടവയർ കുറവുണ്ടെങ്കിലും മാവേലിയെ വേഷമിട്ടാൽ കിട്ടുന്ന സ്വീകാര്യതയിൽ ഇദ്ദേഹം വളരെ സന്തോഷവാനാണ്. മാവേലിയുടെ വേഷമിട്ട് ലിജിത്ത് എത്തിയാൽ അറബികളും വിദേശികളും വരെ കൗതുകത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കും.
ഇവിടുത്തെ ഒരുപാട് ഓരോ കമ്പനികളിലും കാര്യങ്ങളിലും യൂറോപ്യൻസും അറബികളും എല്ലാവരും വർക്ക് ചെയ്യുന്ന കമ്പനി ആയതുകൊണ്ട് അവർക്ക് ഇതിനെപ്പറ്റി അതിൽ എന്തായാലും മലയാളീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി നല്ലൊരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഓണമാണ് എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അവർക്കിത് കണ്ട് കണ്ട് ഒരു ശീലമായി. പിന്നെ ഒരു സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലും അവർക്കൊരു നമ്മളെക്കാട്ടിയും അവർക്കാണ് ശരിക്കും ഓണത്തിൻ്റെ ഒരു ഇത്.
വേഷത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും നാട്ടിൽ നിന്ന് കൊണ്ടുവരികയാണ് പതിവ്. ഓണ സീസൺ കഴിഞ്ഞാൽ അടുത്ത തവണത്തേക്ക് വേണ്ടത് വാങ്ങാൻ നാട്ടിലേക്ക് ഓടും. വേഷവും ആടയാഭരണങ്ങളും ഓലക്കുടയുമെല്ലാം ഓരോ തവണയും വേറിട്ടതാക്കാൻ ശ്രമിക്കാറുണ്ടെന്ന് ലിജിത്ത്.
ഓരോ വർഷം പോവും, ഓരോ വർഷം പോയിട്ട് വ്യത്യസ്ത ഇതേപോലത്തെ ഇപ്പോൾ 24 കോസ്റ്റ്യൂംസ് ഉണ്ട്. അപ്പോൾ ഓരോരോ ഇന്നിപ്പോൾ ഇട്ട കോസ്റ്റ്യൂംസ് ആയിക്കോളെ അടുത്ത പ്രോഗ്രാമിന് പോകുമ്പോൾ ഇടുക. അവർക്കൊരു വ്യത്യസ്തമായിക്കോട്ടെ എന്ന് ഒരു ചിന്താഗതിയിൽ വേറെ കളർ ചേഞ്ച് കൊടുക്കും.
ഇക്കൊല്ലം ഇതിനിടെ നിരവധി പരിപാടികളിൽ ലിജിത്ത് മാവേലിയായി എത്തിക്കഴിഞ്ഞു. പ്രവാസികളുടെ സ്വന്തം മാവേലി ഇനി ഓണത്തിരക്കിലേക്ക്. ജനം, ദുബായ്.